Congress ഉകാരുടെ നാടകം അങ്ങനെ രാജ്യസഭയിൽ വരെ എത്തി. കേരളത്തിൽ നടത്തിയ നാടകമൊക്കെ എട്ടു നിലയിൽ പൊട്ടി. ഇനി വിജയിക്കാൻ സാധ്യതയില്ല എന്ന് കണ്ടതോടെ അങ്ങ് കേന്ദ്രത്തിൽ പോയി ബി ജെ പിയെ കൂടി കൂട്ടുപിടിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ എന്തെങ്കിലുമൊക്കെ രണ്ടു വാക്കു പറഞ്ഞ് സമാധാനിക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് Congress ഉകാർ. rajyasabha സമ്മേളനത്തോടനുബന്ധിച്ച് Congress ഉകാർക്ക് ആകെ പറയാനുണ്ടായിരുന്ന ഒരു വിഷയം ആശാവർക്കർമാരുടെ കാര്യത്തിൽ കേരള സർക്കാർ നീതി കാണിക്കുന്നില്ല എന്ന് മാത്രമായിരുന്നു. വെറുതെ ഇരുന്ന് പറയാൻ ഇതൊക്കെ വലിയ എളുപ്പമാണല്ലോ. പിണറായി സർക്കാരിന്റെ പരാജയം കൊണ്ട് മാത്രമാണ് കേരളത്തിലെ ആശാവർക്കർമാരുടെ ശമ്പളം ഉയർത്താൻ കഴിയാത്തത് എന്ന തരത്തിൽ കേരളത്തിൽ നടത്തിക്കൂട്ടിയ പ്രക്ഷോഭങ്ങളും ബഹളങ്ങളും ആശാവർക്കർമാരെ തെരുവിൽ ഇപ്പോഴും ഇരുത്തിയിരിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. വീണ ജോർജിന്റെ പിടിപ്പുകേട് മാത്രമാണ് ആശാവർക്കർമാരുടെ വേതന വർധനവിന് തടസ്സം നിൽക്കുന്ന കാര്യമെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്കുകൾ. എന്നാൽ ഇന്ന് രാജ്യസഭയിൽ എത്തിയതോടെ ഇവരൊക്കെ പ്ലേറ്റ് മാറ്റി. തരാതരം പോലെ വാക്കുമാറ്റി പറഞ്ഞ് കേരളത്തിൽ കേന്ദ്രത്തിന്റെ യാതൊരു അവഗണനയും ഇല്ല എന്ന് പറഞ്ഞവർ അവിടെ ചെന്ന് കേന്ദ്രത്തിന്റെ അനാസ്ഥക്കെതിരെയും പ്രക്ഷോഭം നടത്തുന്നു. പക്ഷെ അതേ സമയവും മുദ്രാവാക്യം മുഴുവൻ സംസ്ഥാന സർക്കാരിനെതിരെയാണ്. കേന്ദ്ര സർക്കാരിനെതിരെ വാതുറന്നു മിണ്ടാൻ പോലും കേരളത്തിലെ Congress ഉകാർ ഒന്ന് വിറയ്ക്കും. സംസ്ഥാന സർക്കാരിനെ ആകുമ്പോൾ എന്തും പറയാമല്ലോ എന്നുള്ള ധാർഷ്ട്യമാണ്. പക്ഷേ രാജ്യസഭയ്ക്ക് മുന്നിൽ ചെന്ന് പിണറായിക്കെതിരെ മലയാളത്തിൽ വിവരക്കേട് വിളിച്ചു പോകുന്നു. എന്തേ ഇങ്ങ് കേരളത്തിൽ ഇത്ര ധൈര്യം പോരായിരുന്നോ അല്ലേ? അപ്പോൾ പിന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്തു കൂട്ടണം. പ്രക്ഷോഭമൊക്കെ നല്ലത് തന്നെ. പാവപ്പെട്ട ആശാവർക്കർമാർക്ക് എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. കഴിഞ്ഞ മുപ്പത് ദിവസമായി സമരം നടത്തുന്ന ആശാവർക്കർമാരെ അപമാനിക്കാനും അവഹേളിക്കാനും ആ സമരത്തെ നിന്ദ്യമായ രീതിയിൽ കൈകാര്യം ചെയ്യാനുമാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത് എന്നും ഓരോ ദിവസവും അവരെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനെ പഴിചാരുകയും കേന്ദ്രം സംസ്ഥാന സർക്കാരിനെ പഴിചാരുകയും ചെയ്യുകയാണ്. ഫലത്തിൽ ആശാവർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കാനുള്ള യാതൊരു നടപടിയും സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ സ്വീകരിക്കുന്നില്ല എന്നും കെ സി വേണുഗോപാൽ ആരോപിച്ചു. ഇതേസമയം സമരം ഒരു മാസം പിന്നിട്ട പശ്ചാത്തലത്തിൽ ഈ മാസം പതിനേഴിന് സെക്രട്ടേറിയറ്റ് വളഞ്ഞ സമരം നടത്തുമെന്നാണ് ആശാവർക്കർമാരുടെ ഭീഷണി. സർക്കാരിന് പിടിവാശിയില്ല, ജനാധിപത്യമായ എല്ലാ വഴികളും സമരക്കാർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ തയ്യാറാണെന്ന് veena george പല ആവർത്തി പറഞ്ഞിരുന്നു. എന്നാൽ സമരം ഒരു സ്ഥാപിത താല്പര്യത്തിന്റെ പുറത്ത് നടത്തുന്നതാണെന്ന് വ്യക്തമായ ധാരണയുണ്ട് ഇടതുപക്ഷത്തിന്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം അത് ഏറ്റെടുക്കുകയുമാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ആശമാരിൽ ഒരു വിഭാഗം കൃത്യമായി ജോലിക്കെത്തുന്ന സാഹചര്യത്തിൽ മറ്റൊഴിവുള്ള സ്ഥലങ്ങളിലേക്ക് പുതിയ ആശമാരെ കൂടി നിയമിച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാമെന്ന ശക്തമായ തീരുമാനത്തിൽ ഉറച്ച് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്.
ആശാവർക്കർമാരുടെ പ്രശ്നം പാർലമെന്റിൽ Congress എം പിമാർ അതേസമയം ഉന്നയിച്ചിരുന്നു. ശശി തരൂരും കെ സി വേണുഗോപാലും വി കെ ശ്രീകണ്ഠനും ഇത് ഉന്നയിച്ചപ്പോൾ പാർലമെന്റിന്റെ ശ്രദ്ധയിൽ അത് കൊണ്ടുവന്നത് ബി ജെ പി കേന്ദ്രമന്ത്രിയായ രേഖ ശർമ്മയാണ് എന്നത് കൂട്ടി വായിക്കേണ്ട ഒന്നാണ്. രണ്ടു കൂട്ടരും ചേർന്നുള്ള ഒത്തുകളിയാണ് ഇതെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? പാവപ്പെട്ട ആശമാരെ മുൻനിർത്തി ബി ജെ പി Congress കൂട്ടുകെട്ട് പിണറായിക്കെതിരെ വല നെയ്യുകയാണ്. രാഷ്ട്രീയ കുതന്ത്രത്തിന് പാവപ്പെട്ട ഒരു വിഭാഗം ഇരയാക്കപ്പെടുമല്ലോ എന്നത് മാത്രമാണ് കഷ്ടം. ആശമാരുടെ വേതനം ഇരുപത്തി ഒന്നായിരം രൂപയാക്കണമെന്നാണ് കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടത്. ആരോഗ്യരംഗത്തെ പോരാളിമാരായ ആശമാർക്ക് ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ലഭിക്കുന്നത്. വിരമിച്ചു കഴിഞ്ഞാൽ ആശമാർ വെറും കൈയോടെ മടങ്ങേണ്ട അവസ്ഥയാണെന്നും വേണുഗോപാൽ പറഞ്ഞു. ആശമാർക്ക് സാമ്പത്തിക സുരക്ഷിതത്വം നൽകണമെന്നും ശമ്പളം കൂട്ടണമെന്നും തന്നെയാണ് ശശി തരൂരും ആവശ്യപ്പെട്ടത്. കേന്ദ്ര സർക്കാർ അടിയന്തരമായി പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരം കാണണമെന്ന് B J P M P Rekha Sharma ആവശ്യപ്പെട്ടു. അതേസമയം കേന്ദ്ര സർക്കാർ കേരളത്തിലെ ആശമാർക്ക് വേണ്ട തുക മുഴുവനും നൽകിയിട്ടുണ്ട് എന്ന് വാദിക്കുമ്പോഴും അത് അങ്ങനെയല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ തുകയാണ് കേന്ദ്ര സർക്കാർ നൽകിയതെന്നും നടപ്പ് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ആകയാൽ ഈ വർഷത്തെ തുക ഒന്ന് ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല എന്നും veena george വളരെ ശക്തമായും വ്യക്തമായും പറഞ്ഞിട്ടും ഇതൊക്കെ മൂടി വെച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാരും Congress എം പിമാരും കൂടി ഒത്തൊരുമിച്ച് രാജ്യസഭയിൽ ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടായി ആശാവർക്കർമാരുടെ പ്രശ്നം ഊന്നി പറയുന്നത്. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന് പറയുമ്പോൾ അറുപത് നാൽപ്പത് എന്ന കണക്കിലാണ് അത് ആശാവർക്കർമാർക്ക് നൽകേണ്ടതെന്നും അറുപത് ശതമാനം നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നും വീണ പറഞ്ഞു. ജനുവരി വരെയുള്ള ആശമാരുടെ വേതനം നോക്കിയാൽ പോലും ജനുവരിയിൽ പോലും ആശമാർക്ക് പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിലുള്ള വേതനം തീർച്ചയായിട്ടും നൽകിയിട്ടുണ്ട്. ഏഴായിരം രൂപയും ഇൻസെന്റീവും ഉൾപ്പെടെ അതിൽ ഒൻപതിനായിരത്തി നാനൂറ് കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ആശമാരുടെ വേതനം ഉയർത്തരുത് എന്ന ഒരു നിലപാടും സംസ്ഥാന സർക്കാരിനില്ല. പക്ഷേ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും സംസ്ഥാന സർക്കാരിന്റെ മുകളിൽ കെട്ടിവെച്ചാൽ അത് താങ്ങാനുള്ള കഴിവ് സംസ്ഥാന ഖജനാവിന് ഇല്ല എന്ന വാസ്തവം കൂടി ഈ പറയുന്നവരൊക്കെ ഉൾക്കൊള്ളേണ്ടതുണ്ട്.